ആറ്റിങ്ങൽ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ബഡ്ജറ്റിന്മേലുള്ള ചർച്ച നടന്നു. നഗരസഭ കൗൺസിൽ ഹാളിൽ കഴിഞ്ഞ ദിവസം നഗരസഭ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള അവതരിപ്പിച്ച ബഡ്ജറ്റിന്മേലുള്ള ചർച്ചയാണ് ഇന്ന് നടന്നത്.
നമ്മുടെ നാട്ടില് ഭക്ഷ്യസാധനങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ക്ഷാമം ഉണ്ടാകും.
ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് വൈസ് ചെയർമാൻ ഒന്ന് വായിച്ചു നോക്കിയിട്ട് അവതരിപ്പിച്ചെങ്കിൽ നന്നായിരുന്നു. ആരോ തയ്യാറാക്കി കൊടുത്ത ഒരു ബഡ്ജറ്റാണ് ഇന്നലെ ഇവിടെ വായിച്ചത്. യഥാർത്ഥത്തിൽ വൈസ് ചെയർമാൻ ഒരിക്കലും ഇല്ലാത്ത ഒരു വെപ്രാളമായിരുന്നു വൈസ് ചെയർമാൻ ഉണ്ടായത്. എത്രയോ, ഞാൻ കുറ്റം പറയില്ല, എത്രയോ അക്ഷരത്തെറ്റുകൾ അതിൽ കടന്നുകൂടിയിട്ടുണ്ട് വായിച്ചതിൽ തന്നെ. അപ്പം ഒന്ന് വായിച്ചിട്ട് ഇന്ന് രാ-, ഇന്നലെ രാവിലെയെങ്കിലും ഒന്ന് വായിച്ചിട്ട് ബഡ്ജറ്റ് അവതരിപ്പിക്കാനുള്ളതായിരുന്നു എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇവിടെ എൻ്റെ സുഹൃത്ത് അവലോകരി രാജു പറഞ്ഞത് ഇരുന്നൂറ്റി എത്ര ഇരുന്നൂറ് നാനൂറ് കാര്യങ്ങൾ ഈ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ്. എൻ്റെ വൈസ് ചെയർമാനെ ഞാൻ ചോദിക്കുകയാണ്, കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തഞ്ച് വർഷം അങ്ങ് അവതരിപ്പിച്ച ബഡ്ജറ്റ് അങ്ങയുടെ കയ്യിൽ കാണും, അതൊന്ന് വായിച്ചു നോക്കണം. അതിൽ പറഞ്ഞിരിക്കുന്ന എത്ര കാര്യങ്ങൾ നടത്തി എന്നങ്ങേക്ക് പറയാൻ കഴിയുമോ?
നമ്മുടെ സമീപത്തെ പഞ്ചായത്തിലെ ആൾക്കാർക്കും ഇത് ഏറെ ഗുണം ചെയ്യും. അതേപോലെ തന്നെ ഇപ്പൊ നമ്മുടെ നാട്ടില് പിന്നെ ഏറ്റവും വലിയ വിപത്തായി മാറിയിരിക്കുന്നത് ലഹരി ഉപയോഗമാണ്.
ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ മതിപ്പ് ബജറ്റും ആദ്യമേ തന്നെ സ്വാഗതം ചെയ്യുകയാണ്.
Vice chairman, standing committee chairman.
എൻ്റെ നഗരമാതാവിനും നമ്മുടെ പട്ടണം ഭരിക്കുന്ന നഗരമാതാവിനും വൈസ് ചെയർമാനും നല്ല ബുദ്ധിയും ആയുരാരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ കൂടിയാണ്. പക്ഷേ ഈ ബഡ്ജറ്റ് കാണുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചതെല്ലാം വെറുതെ ആയെന്നുള്ള തോന്നൽ. കാര്യം ആ, സാറ് ബുദ്ധി കുറച്ചുകൂടെ കുറഞ്ഞു വന്നു എന്നൊരു സംശയമുണ്ട്.
തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മിനിമം നൂറ്റി അൻപത് ദിവസം, അതുപോലെ തന്നെ മാസാവസാനം അവർക്കുള്ള സാലറി, അത് ഏറ്റവും നല്ലൊരു തീരുമാനമാണ്.
ഇങ്ങനെ ഒരു ബഡ്ജറ്റ് അവതരണം ഞാൻ കണ്ടിട്ടേ ഇല്ല. കാരണം സാറിന് ഒരു പ്രാവശ്യമെങ്കിലും അത് വായിച്ചു നോക്കിയിരുന്നെങ്കിൽ ഇത്രയധികം അക്ഷരത്തെറ്റുകളുണ്ടാകും. മറ്റ് സംഗതി കാര്യങ്ങൾ ഉണ്ടായിരിക്കാം, അത് ശരിയായിരിക്കുന്നു. എന്നാലും ഇത്രയധികം ഒരു ബഡ്ജറ്റ് അവതരണം, ഇങ്ങനെ ഒരു രീതിയിലുള്ള ഒരു ബഡ്ജറ്റ് അവതരണം ഇതാദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബഡ്ജറ്റിനെ ആദ്യമേ തന്നെ ഞാൻ എതിർക്കുന്നു.
ഇന്നലെ വൈസ് ചെയർമാൻ അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ പുതുക്കിയ ബഡ്ജറ്റും ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലെ പദ്ധതികൾ ഉൾപ്പെടുത്തിയ മതിപ്പ് ബഡ്ജറ്റും അവതരിപ്പിച്ച തുളസീധരൻപിള്ള സാറിന് ആദ്യമായി നന്ദി അറിയിക്കുന്നു.
ഒരു ബഡ്ജറ്റ്. ഈ ബഡ്ജറ്റിനോട് ഞാൻ പൂർണ്ണമായും വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു.
നമ്മുടെ കൗൺസിലിന്റെ അഞ്ചാമത്തെയും അവസാനത്തെയും കൂടിയായ ഒരു ബഡ്ജറ്റാണത്.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മുതൽ കേൾക്കുന്ന ഒരേ ബഡ്ജറ്റ്, വരവ് ചെലവ് കണക്കുകൾ മാത്രം മാറ്റി പുതിയ പുറംചട്ടയിട്ട് വരുന്ന ഈ ബഡ്ജറ്റ് ഇന്നലെ അവതരിപ്പിച്ച വൈസ് ചെയർമാന് പോലും ആ ബഡ്ജറ്റ് പിടിക്കാത്ത രീതിയിലാണ് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് അവതരിപ്പിച്ച് നമുക്ക് മനസ്സിലായത്.
വളരെ ജനോപകാരപ്രദമായ ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ ബഡ്ജറ്റിനെ ഞാൻ ആദ്യമായി അംഗീകരിക്കുകയും ഇത് അവതരിപ്പിച്ച വൈസ് ചെയർമാനെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
എന്തായാലും നമ്മളെ ചെയർപേഴ്സണും നമ്മളെ വൈസ് ചെയർമാനും ആവശ്യത്തിലേറെ ബുദ്ധിയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ അതുപോലെ തന്നെ നമ്മളെ രവികുമാർ അംഗീകാരം തന്നു. ഈ എപ്പോഴും എതിർക്കുന്ന രവികുമാർ നമ്മുടെ ലൈറ്റിനും റോഡിനും എല്ലാത്തിനും ഇപ്പോൾ എൽ ഇ ഡി ബൾബുണ്ട്, നമ്മളെ റോഡുകളെല്ലാം സുന്ദരമായിട്ടുണ്ട് എന്നെല്ലാം അംഗീകാരം.
പ്രത്യേകമായിട്ട് പറയാനുള്ളത്, കേരളത്തിന് മാതൃകയായി തന്നെ വിദ്യാഭ്യാസ രംഗം പണ്ട് മുതലേ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള സ്ഥലമാണ് Attingal.
നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബഡ്ജറ്റ് വളരെ ജനോപകാരപ്രദമായ ബഡ്ജറ്റാണ് ഇന്നലെ ഇവിടെ ബഹുമാനപ്പെട്ട വൈസ് ചെയർമാൻ അവതരിപ്പിച്ചത്.
സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും ക്രിയാത്മകവും വികസനപരവുമായ ബഡ്ജറ്റാണ് വൈസ് ചെയർമാൻ അവതരിപ്പിച്ചത്.
ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ പുതുക്കിയ ബഡ്ജറ്റും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ മതിപ്പ് ബഡ്ജറ്റും ആദ്യമേ ഞാൻ അംഗീകരിക്കുന്നു.
ഇന്നലെ നമ്മുടെ വൈസ് ചെയർമാൻ അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ ബഡ്ജറ്റ് എന്തുകൊണ്ടും എല്ലാ രീതിയിലും ഞാൻ അഭിനന്ദിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു.
ഏതോ പി ആർ ഏജൻസി എഴുതി നൽകി അതൊന്ന് വായിച്ചു നോക്കുവാൻ പോലും സമയമെടുക്കാതെ ഇവിടെ അവതരിപ്പിച്ച ഈ ബഡ്ജറ്റിനെ പൂർണ്ണമായും തള്ളിക്കളയുക.
നമുക്കറിയാം, സ്വാഭാവികമായും എത്ര മെച്ചപ്പെട്ട ബഡ്ജറ്റ് അവതരിപ്പിച്ചാലും രാഷ്ട്രീയപരമായ വിദ്വേഷം കൊണ്ട് കോൺഗ്രസിനും ബി ജെ പിക്കും അതിനെ എതിർത്തേ മതിയാവും.
നമ്മുടെ എല്ലാ മേഖലകൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മുടെ വൈസ് ചെയർമാൻ അവതരിപ്പിച്ച ബഡ്ജറ്റ് ഞാൻ അംഗീകരിക്കുന്നു.
നിലവിലെ നമ്മുടെ അവസ്ഥ എന്താണെന്ന് പരിശോധിച്ചാൽ നമുക്കറിയാം, അറുപത്തി നാലര കോടി രൂപയോളം നമ്മൾ വരവ് വരികയും ഒപ്പം നമ്മൾ നാൽപ്പത്തി എട്ട് ഒപ്പം നമ്മൾ അമ്പത്തി അഞ്ച് കോടിയോളം രൂപ ചെലവാക്കിയ സ്ഥിതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ ബഡ്ജറ്റ്. അറുപത്തിനാലര കോടി വരവും അമ്പത്തി അഞ്ചര കോടി രൂപ ചെലവും ആക്കിയ നിലവിലെ ബഡ്ജറ്റ്, മതിപ്പ് ബഡ്ജറ്റ് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, അതിൽ നിന്ന് പതിനാറ് ലക്ഷം കുറവ് വന്നു നാൽപ്പത്തിയെട്ട് കോടി രൂപ, പതിനാറ് ലക്ഷത്തിന്റെ കുറവ് വന്ന് നാൽപ്പത്തിയെട്ട് കോടി രൂപ മാത്രമാണ് വരവ്.
കേരളത്തിലെ റോഡ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്, അനുമതി വാങ്ങിയത് എന്തിനായി ഈ ബഹളം?
ബഹുമാനപ്പെട്ട നേതാവ്, സമയം കഴിഞ്ഞു. അടുത്ത രമ്യ.
യാഥാർത്ഥ്യം പറയുക.
രമ്യ.
ഈ ബഡ്ജറ്റിനെ നാഗസിദ്ധാന്തം എതിർക്കുന്നു എന്നാണ് പറയുന്നത്.
ഏറെ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ മതിപ്പ് ബഡ്ജറ്റും ഞാൻ ഇവിടെ വളരെ സന്തോഷത്തോടെ ആ, അംഗീകരിക്കുകയും പിന്താങ്ങുകയും ചെയ്യുന്നു.
അപ്പൊ എനിക്കൊരു സംശയമുണ്ട്. ആശാവർക്കർമാർക്ക് ആറ്റിങ്ങൽ നഗരസഭയിലെ ഓണോറിയത്തിൽ രണ്ടായിരം രൂപ മുനിസിപ്പൽ ഫണ്ടിൽ നിന്ന് കൊടുക്കണം.
എനിക്കൊരു
പ്രസ് ചെയ്യണം.
ഒരു ഒരു നിർദ്ദേശം, ഇവര് കർണാടകത്തിൽ ഇവര് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എത്രയാണ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഈ നിർദ്ദേശം ഇവര് ഇവരിവിടെ വരില്ലല്ലോ.
ഒ- ഒറ്റ ഒറ്റ നിർദ്ദേശമേ ഉള്ളൂ. ഒറ്റ നിർദ്ദേശമേ ഉള്ളൂ.
ഇവര് കർണാടകത്തിലും ഇവര് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ആശാവർക്കർമാർക്ക് എത്രയാണ് എത്രയാണ് കൊടുക്കുന്നത്?
ഒറ്റ നിർദ്ദേശം. ഐറ്റം
ഒന്ന് ബഹുമാനപ്പെട്ട, അല്ലല്ല, ഒന്ന് ബഹുമാനപ്പെട്ട.
കോൺഗ്രസ് ബി ജെ പി കൗൺസിലർമാർ ബഡ്ജറ്റ് ചർച്ചയിൽ നിന്നും ഇറങ്ങിപ്പോയി.
ഭരണത്തിന്റെ ഇരുപത് വർഷത്തെ ഭരണത്തിന്റെ അവസാനത്തെ ബഡ്ജറ്റാണ്. ഇരുപത് വർഷത്തിന് മുമ്പ് എന്തു പ്രഖ്യാപിച്ചു തുടങ്ങിയോ അവിടെ തന്നെ നിൽക്കുകയാണ്. ഒന്ന്, ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡ് മാമത്തേക്ക് മാറ്റും. ഇരുപത് വർഷത്തിനും ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് പറഞ്ഞാണ് ഈ ബഡ്ജറ്റിലുണ്ട്. അതേപോലെയാണ് ഡംപിങ് യാർഡിൻ്റെ വിഷയം, അതും നേരത്തെ ഇരുപത് വർഷത്തിന് മുമ്പ് പറഞ്ഞതാണ്. അങ്ങനെ ടൗൺ ഹാള് പൊളിച്ചിട്ടിട്ട് ഏഴ് വർഷമായി, ഇതുവരെ പൂർത്തീകരിക്കാനാണ്. ഏ വനിതാ ഹോസ്റ്റൽ ഇതുവരെ അതിൻ്റെ ഉദ്ഘാടനം നടന്നത്. ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആധുനിക സ്ലാട്ടർ ഹൗസിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്തു. അത് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പൊളിച്ച് അതിൻ്റെ പണി തുടങ്ങിയിരുന്നെങ്കിൽ ഒരു മനുഷ്യ ജീവനെ ആറ്റിങ്ങൽ രക്ഷിക്കാൻ പറ്റും.
പക്ഷേ ഈ ബഡ്ജറ്റ് തയ്യാറാക്കി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനേഴ് കോടിയോളം രൂപ കുറവ് വന്നിരിക്കും. നമുക്കൊരു കാരണവശാലും വികസന പ്രവർത്തനം തുടർ വികസന പ്രവർത്തനം നടത്താൻ സാധിക്കുന്ന ബഡ്ജറ്റല്ല എന്ന് ഇതിൽ നിന്ന് പൂർണ്ണമായും വ്യക്തമാണ്.
Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.